കഴിഞ്ഞ 6 വർഷമായി സ്തുത്യർഹമായ സേവനം നടത്തിവന്ന കരിമണ്ണൂർ ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ സ്റ്റാൻലി പുൽപ്പറയിൽ അച്ഛന് കരിമണ്ണൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഔദ്യോഗികമായി ആലുവ മേജർ സെമിനാരിയുടെ റെക്ടറായാണ് ഫാദർ ഡോക്ടർ സ്റ്റാൻലി പുൽപ്പറയിൽ ചുമതലയേൽക്കുന്നത്. വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർ പൊന്നാട അണിയിച്ച് യാത്രാമംഗളം നേർന്നു. പൊതുപ്രവർത്തകരായ മനോജ് കോക്കാട്, കെ.എം മത്തച്ചൻ, എൻ.ഐ കരീം, ശിവൻകുട്ടി, തോമസ് വടക്കേക്കര, ജോർജ് ചാലാശ്ശേരി, രാജു കുര്യൻ കൊക്കാട് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് അച്ഛൻ നന്ദി അറിയിച്ചു.
സ്നേഹം നിറഞ്ഞ മനോജ് കൊക്കാട്ട്, മർച്ചന്റ് അസോസിയേഷന്റെയും കരിമണ്ണൂരിലെ സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവരായ നേതാക്കന്മാരെ, വളരെയേറെ സന്തോഷമുണ്ട് നിങ്ങളോടൊത്ത് കഴിഞ്ഞ 6 വർഷം കരിമണ്ണൂർ ഇടവകയുടെയും ഈ നാടിന്റെയും വികസനത്തിനു വേണ്ടി കൈകോർത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുവാനായിട്ട്. മതസൗഹാർദ്ദത്തിനും ഒരുമിച്ചുള്ള പ്രവർത്തനത്തിനും പേരുകേട്ട ഒരു ഇടമാണ് കരിമണ്ണൂർ. നിങ്ങൾ നൽകിയ സഹകരണത്തിന് മനസ്സ് നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.